പ്രണയബന്ധങ്ങളുടെ പേരിൽ ഏറെ സൈബറാക്രമണം നേരിടേണ്ടി വന്ന ആളാണ് സംഗീത സംവിധായകൻ ഗോപി സുന്ദർ. ഇപ്പോഴിതാ തനിക്കെതിരെയുള്ള കടന്നാക്രമണങ്ങൾക്ക് മറുപടിയെത്തിയിരിക്കുകയാണ് ഗോപി സുന്ദർ. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ഗോപി സുന്ദറിന്റെ മറുപടി. നാണംകെട്ടവൻ എന്ന വിളികളെ അഭിമാനത്തോടെ സ്വീകരിക്കുന്നുവെന്നാണ് ഗോപി സുന്ദർ പറയുന്നത്. ചിലർ അവരുടെ യഥാർത്ഥ സ്വഭാവം ഒളിച്ചുവെക്കുകയും അടിച്ചമർത്തി വെക്കുകയും ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടിയാകും ജീവിക്കുക. പക്ഷേ ഞാൻ അങ്ങനെ അഭിനയിക്കില്ല. ഞാൻ ജീവിക്കുന്നത് ഞാനായി തന്നെയാണ്. ആളുകൾ എന്നെ നാണംകെട്ടവനെന്ന് വിളിക്കുമ്പോൾ ഞാനത് അഭിമാനത്തോടെയാണ് സ്വീകരിക്കുന്നത്. ആദമിന്റെയും ഹവ്വയുടെയും കഥയിൽ അവരുടെ അനുസരണക്കേടാണ് നാണത്തിലേക്കും ഒളിച്ചിരിക്കുന്നതിലേക്കും നയിച്ചത്. പക്ഷേ സത്യസന്ധമായി ജീവിക്കാനാണ് അവരെ സൃഷ്ടിച്ചത്. ബൈബിളിൽ പറയുന്നതുപോലെ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. നാട്യത്തേക്കാൾ സത്യത്തിനും ആത്മാർത്ഥതയ്ക്കുമാണ് ദൈവം വില കൽപ്പിക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നെപ്പോലെ ജീവിക്കൂ. നമ്മൾക്കൊരു ജീവിതമേയുള്ളൂ, അത് പൂർണ്ണ അർത്ഥത്തിൽ ജീവിക്കൂ. മറ്റുള്ളവരെ അവരുടെ ജീവിതം ജീവിക്കാൻ അനുവദിക്കൂ. കൺസെന്റിനെ എന്നും മാനിക്കൂ. സന്തോഷത്തോടെ റിയലായി ജീവിക്കൂ. എല്ലാവർക്കും അഡ്വാൻസ് പുതുവത്സര ആശംസകളെന്നാണ് ഗോപി സുന്ദർ പങ്കുവച്ചത്. ബാംഗ്ലൂർ ഡേയ്സ് എന്ന ക്യാപ്ഷനോടെ ഗോപി സുന്ദർ കഴിഞ്ഞ ദിവസം മയോനിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരുന്നു. നിമിഷനേരം കൊണ്ടാണ് ഈ ചിത്രങ്ങൾ വൈറലായി മാറിയത്. പതിവ് തെറ്റിക്കാതെയാണ് അദ്ദേഹത്തെ ഇത്തവണയും ആൾക്കാർ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലർ മറച്ചുവെക്കുന്നു, നിങ്ങൾ കാണിച്ചു തരുന്നു റെസ്പെക്ട് എന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. അതിന് തൊട്ടുതാഴെയാണ് അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയത്. അതാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ വിവാദ നായകൻ കൂടിയാണ് ഗോപി സുന്ദർ. അദ്ദേഹത്തിന്റെ എല്ലാ പോസ്റ്റുകളും പെട്ടെന്ന് ചർച്ചയായി മാറാറുണ്ട്. പാട്ടിനേക്കാളും കൂടുതൽ ചർച്ചയാകുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതമാണ്. ബന്ധങ്ങളെക്കുറിച്ചോ സൗഹൃദങ്ങളെക്കുറിച്ചോ അദ്ദേഹം പറഞ്ഞില്ലെങ്കിലും വിമർശനങ്ങൾ ഉയരാറുണ്ട്. സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ ക്ഷണനേരം കൊണ്ട് വൈറലായി മാറും. നെഗറ്റീവ് കമന്റുകൾക്കിടയ്ക്ക് അദ്ദേഹം മറുപടി നൽകാറുമുണ്ട്. ചില സമയത്ത് കമന്റുകളോട് പ്രതികരിക്കാൻ തോന്നും. ആ സമയത്താണ് റിപ്ലൈ കൊടുക്കുന്നത്. വ്യക്തിജീവിതത്തെക്കുറിച്ച് പറഞ്ഞുള്ള അനാവശ്യ ചർച്ചകളൊന്നും തന്നെ ബാധിക്കാറില്ലെന്ന് പലയാവർത്തി ഗോപി സുന്ദർ വ്യക്തമാക്കിയതാണ്. ഇത്തവണയും അദ്ദേഹം നിലപാട് വ്യക്തമാക്കി. പുതിയൊരു വീഡിയോയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. നാണംകെട്ടവൻ എന്ന് ആളുകൾ വിളിക്കുമ്പോൾ അതിലെനിക്ക് അരോചകം തോന്നാറില്ലെന്നാണ് ഗോപി സുന്ദർ പറയുന്നത്. എന്നാൽ ഗോപി സുന്ദറിനെ പ്രശംസിച്ചും നിരവധി പേർ എത്തുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം രഹസ്യമാക്കി വെക്കാം. പക്ഷേ അങ്ങനെയല്ല. എല്ലാ വിമർശനങ്ങളും നേരിട്ട് നിങ്ങൾ നിങ്ങളായി തന്നെ സമൂഹത്തിന്റെ മുന്നിൽ ജീവിക്കുന്നു. ഞാൻ ഇങ്ങനെയാണ് ഭായ് എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ. ഞാനും നിങ്ങളെ വിമർശിച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ദുരന്തമെന്നാണ് കമന്റിട്ടത്. ഗോപി, ഞാൻ നിങ്ങളുടെ ആത്മധൈര്യത്തെ പ്രശംസിക്കുന്നു. നിങ്ങളുടെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെയാണ്. അതുകൊണ്ടാണല്ലോ എന്നെപ്പോലുള്ള വിമർശകർ കല്ലെറിയാൻ വരുന്നത്. നിങ്ങളെ ഞാൻ മനസ്സിലാക്കി. സന്തോഷമായി ജീവിക്കുക എന്നായിരുന്നു ഒരാളുടെ കമന്റ്.